ഇവളുടെ മനസ്സ് തിളച്ചിരിക്കുക. ഇനി എങ്ങനെയൊന്ന് തണുപ്പിക്കുമെന്തോ.
എനിക്ക് മാത്രമല്ല, എന്റെ അച്ഛനും മുത്തശ്ശിക്കും ഒക്കെ ഇത് താങ്ങാവുന്നതിലപ്പുറം ഉണ്ണേട്ടാ. എന്റെ വീട്ടിൽ വെച്ച് ഞാൻ എന്തെങ്കിലും ആഗ്രഹിച്ചാ, എനിക്കത് വേണോന്ന് പറഞ്ഞാ മിന്നൽ വേഗത്തിൽ എനിക്ക് കിട്ടുമായിരുന്നു. എന്നാൽ ഇപ്പോ ആ സൗഭാഗ്യങ്ങളൊക്കെ അവളെ തേടി വന്നിരിക്കുക. കല്യാണത്തോടെ അവള് ജയിച്ചു, ഞാൻ മരിച്ചു.
അങ്ങനെയൊന്നും ഇല്ല കരുണ. ഏട്ടൻ ഇങ്ങനെ ഒരു അവസ്ഥയിലായതിനു ശേഷം ഭാവിയെപ്പറ്റി സ്വപ്നം കാണാൻ നടന്ന ആളാണ് കണ്ണേട്ടൻ. അയാളൊരിക്കലും കല്യാണം കഴിക്കില്ലെന്നാ കരുതിയെ. ഇനി അങ്ങേരെ അതിനെക്കുറിച്ച് ആലോചിച്ചാലും ഒരു പെൺകുട്ടികൾ അയാളെ ഏറ്റെടുക്കാൻ തയ്യാറാവില്ലെന്നായിരുന്നു എന്റെ വിശ്വാസം. എന്നാ നിന്റെ ചേച്ചി അതിന് തയ്യാറായി. അവിടെയാ നമ്മളെല്ലാവരും തോറ്റുപോയത്.
അവിടെയല്ല തോറ്റത്. ഈ വീടിന്റെ നിയന്ത്രണം കണ്ണേട്ടന്റെ കയ്യിലാണെന്ന് അറിഞ്ഞപ്പോ മുതലാ എന്റെ കണക്കൂട്ടൽ പിഴച്ചേന്ന് എനിക്ക് മനസ്സിലായത്.
ഞങ്ങളൊക്കെ പറഞ്ഞ എന്താണ് കരുണയ്ക്ക് മനസ്സിലാവാത്തത്? ഒരു ദാമ്പത്യ ജീവിതം നയിക്കാനുള്ള ശേഷി എന്റെ ഏട്ടനില്ല. അതുകൊണ്ട് അവരിനി ഒരു കുഞ്ഞിനെ സ്വപ്നം കാണണ്ട. എന്നാ അങ്ങനെയല്ല നമ്മുടെ കാര്യം. നമുക്ക് കുഞ്ഞുങ്ങളും ഉണ്ടാവും, കുടുംബവും ഉണ്ടാവും, നമ്മുടേതായ കുടുംബം. ആ സമയത്ത് സകല സ്വത്തുക്കളും എനിക്കും മഞ്ജുവിനും പിന്നെ നമുക്ക് ജനിക്കുന്ന കുഞ്ഞിനുമാ. നമ്മുടെ കുഞ്ഞിനെ ലാളിച്ച് എന്റെ ഏട്ടനും നിന്റെ ചേച്ചിക്കും കാലം കഴിക്കേണ്ടി വരും. പിന്നെ എന്തിനാണ് നീ ഇങ്ങനെ ജയത്തിനെയും തോൽവിയെ പറ്റി ചിന്തിക്കുന്നത്?
അവളുടെ മുമ്പിൽ ഒരു നിമിഷം പോലും തോൽക്കുന്നത് എനിക്കിഷ്ടമല്ല.
ഇവിടെ നീ തോറ്റെന്ന് ആരാ പറഞ്ഞേ? ഈ കല്യാണത്തോടെ ജീവിതം നിലച്ചവളാണ് നിന്റെ ചേച്ചി. അവരാണ് പൂർണ്ണമായും പരാജയപ്പെട്ടത്.
എന്നാ അവള് മനസ്സുകൊണ്ട് ചിരിക്കുമ്പോ എനിക്ക് സമാധാനം കിട്ടില്ല ഉണ്ണേട്ടാ. അവളുടെ ജീവിതം താറുമാറായെന്ന് അവക്ക് തോന്നണം. അതിനെന്തൊക്കെ ചെയ്യാമോ അതൊക്കെ നമ്മൾ ചെയ്തേ പറ്റൂ.
നീ പറഞ്ഞോ, ഞാൻ കൂടെ നിൽക്കാം. ഇവിടെ നമ്മൾ എന്താ ചെയ്യണ്ടേ?
സ്വന്തം ഭാര്യയുടെ മുന്നിൽ ആളാവാനും എന്നെ ഇടിച്ചു താഴ്ത്താനും ശ്രമിക്കുന്ന കമലേശ്വരത്തെ കണ്ണന് വലിയൊരു പോരായ്മയുണ്ട്. അയാൾക്ക് 10-12 വയസ്സുള്ളപ്പോ അയാളെ തേടി വന്ന ഒരു പോരായ്മ. അരയ്ക്ക് താഴോട്ട് തളർന്നവന്റെ മനസ്സും തളരണം. അയാൾ ഇപ്പോ തല ഉയർത്തിപ്പിടിച്ച് നമ്മളോട് സംസാരിക്കുന്ന പോലെ ഇനി സംസാരിക്കരുത്. ആ രീതിയിൽ അയാളുടെ മനസ്സിനെ കുത്തി നോവിക്കണം ഉണ്ണേട്ടാ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് Flowers ഇൽ.